ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണോ എല്ലാവർക്കും? അതെ, സുഖം തന്നെ എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ജീവിതം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഓക്കെ, നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരണ്ടേ? വരണം, വരും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മഴയെല്ലാം എങ്ങനെയുണ്ട് നാട്ടിലെല്ലാം? കേരളക്കരയിൽ എങ്ങനെ മഴയുണ്ട്? ഇപ്പോൾ ഇന്നലെ മുതൽ ഈ നിമിഷം വരെ മഴയില്ല കേട്ടോ എൻ്റെ നാട്ടിൽ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ്, മഴയുണ്ടോ? ഇപ്പം ആവശ്യത്തിന് മഴ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? വേനൽ മഴയെന്ന് എല്ലായിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ വെള്ളം താഴ്ന്ന് പോകണം. അപ്പോഴത്തേക്ക് താഴ്ന്നു പോകുമ്പോഴത്തേക്ക് അടുത്ത കാലവർഷം വരും. ഇനി ദുരിതങ്ങളുടെ പെരുമഴയായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. കാരണം കാലവർഷം, മഴ, വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും എല്ലാം ആയിട്ട് നിറഞ്ഞൊഴുകും. കണ്ടോ, കാണാൻ പോകുന്ന പൂരം. എല്ലാവർക്കും അതല്ലേ വേണ്ടു അല്ലേ? അപ്പം വരുന്നതെല്ലാം നമുക്ക് സ്വീകരിക്കാം, വലിയ ദുരന്തങ്ങളില്ലാതിരിക്കട്ടെ. അപ്പം നമുക്ക് പാട്ടിലേക്ക് കടക്കാം. പാട്ടിലേക്ക് കടക്കുമ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, ഈ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ തുടങ്ങിക്ക. ഈ ചാനൽ വിദേശ മലയാളികൾക്കും ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും കേരളത്തിലെ ഒന്നടങ്കം മലയാളികൾക്കും ഞാൻ സമർപ്പിക്കുന്നു. ഈ ചാനൽ എല്ലാവരും ഏറ്റെടുക്കുക, പ്രോത്സാഹിപ്പിക്കുക. നമുക്കൊരു ഗംഭീര വിജയമാക്കണ്ടേ? ആക്കണം. അപ്പം നമുക്ക് പാട്ടിലേക്ക് കടക്കാം കേട്ടോ. സ്വപ്നങ്ങൾ സ്വർഗം പാടും മണ്ണിനടിയിൽ വിടരുന്നേതോ ഋതുപാ. നമുക്ക് ഓരോരോ പാട്ടുകൾ പാടാം. അപ്പോൾ ആർക്കെല്ലാം അത്ര പാട്ടുകൾ ഏതെല്ലാം അറിയും എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ചേർക്കാം. അപ്പം വീഡിയോ ഞാൻ പാട്ട് പാടുമ്പോൾ, ഞാൻ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഒരുപാട് പാട്ടിൻ്റെ തുടർച്ച. ആ പാട്ടിൻ്റെ തുടർച്ചയുണ്ടെങ്കിൽ നിങ്ങൾ സാദരം ക്ഷമിക്കുമെന്ന് കരുതുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമുക്ക് പാടാം. ഓക്കെ, അതുപോലെ തന്നെ ചില വരികൾ ഒരു ലൈന് മുഴുമിപ്പിക്കില്ല, പകുതി കണ്ടുള്ളൂ, ബാക്കി നിങ്ങൾ പാടണം, പാടിയേ പറ്റൂ. രാഗങ്ങളെ മോഹങ്ങളെ സൗപർണികാ വീജികൾ പാടും ഉണരുമീ ഗാനം. ശാന്തമീ ലാ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുല്ല പൂവിരിഞ്ഞോ, അതിലായിരം മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കൈ പവിഴം പോൽ പവിഴ. മല്ലികാബാണൻ പണ്ടു വില്ലെടുത്തു മന്ദ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ മാലയ്ക്കായി പൊട്ട സ്വപ്നങ്ങൾ സ്വർഗം പാടും മണ്ണിനടിയിൽ വിടരും നേതോ. കുഞ്ഞുവാവയ്ക്കുന്നല്ലോ ലോ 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 നല്ല നാള് പിറന്നാള്. മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ലപ്പൂവിരിഞ്ഞോ, അതിലായിരം ആശകളായി എന്ന്. മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കൂടമുല്ല പൂവിരിഞ്ഞോ, അതിലായിരം ആയിരം മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടി then പൂക്കളുണ്ടോ. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം. പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം താളം താളം. അപ്പം നമസ്കാരം. ഞാനൊരുപാട് പാട്ട് പാടി, നിങ്ങൾക്കേറെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം നിങ്ങളെ മനസ്സിലുള്ള പാട്ടുകൾ ഒന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് വരണേ. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളെ കമൻറ്റ് രൂപത്തിലുള്ള പാട്ട് ഏതാ വരികൾ എന്ന്. നല്ല മഴയാണ്, ഇപ്പം മഴയില്ല, മഴക്കാറുണ്ട്, വെയിലില്ല, ചെറിയ ചൂടുണ്ട് അല്ലേ? അന്തിപ്പൊൻവെട്ടം മെല്ലെ താഴുമ്പോ, അന്തിപ്പൊൻവെട്ടം കടലിലെ മെല്ലെ താഴുമ്പോ മാ. ഈ പാട്ട് അടിപൊളി പാട്ടല്ലേ? നല്ല പാട്ടാണ് കേട്ടോ. പിന്നെ വേറൊരു പാട്ടുണ്ട്, ആ പാട്ട് കമലദളം. ഒരുപാട് പാട്ടുണ്ട്, ഒരുപാട് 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 മലയാളത്തിൽ ഇറങ്ങുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. ഗാനം എന്ന് പറഞ്ഞാൽ അതിന് അതിർവരമ്പുകളില്ല. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഇരിക്കുന്നതാണ് സംഗീതം. അനന്തസാഗരമാണ്. അതിൽ അലിഞ്ഞ് ചേരുമ്പോൾ അറിയുള്ളൂ അതിൻ്റെ വില നിലവാരം.
അല്ലേ? അപ്പം നിങ്ങൾക്കും ഇതേപോലെ പാട്ട് പാടണമെന്നുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് നാണാണ്, നാണമാകുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ നാണമാകുന്നു ഈ പാട്ട് വന്നേരം നിങ്ങൾക്ക് എത്ര പേർക്ക് നാണമാകുന്നു ഈ പാട്ട് ഓർമ്മ വന്ന്? അതാണ് അതിൻ്റെ ടെക്നിക്ക്. അപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ പാട്ടിനെക്കുറിച്ച് പറയുന്നതെങ്കിൽ സംഗീതം അനന്തസാഗരമാണ്. ഒരുപാട് രചയിതാവുണ്ട്, വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രശസ്തമായ ഒട്ടനവധി പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുതൽ ഇന്ന് വരെയുള്ള ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെയുള്ള ഗാനങ്ങളാണ് നിങ്ങൾ പാടേണ്ടത്, ആസ്വദിക്കേണ്ടത്. മനസ്സിലായ? അല്ലാതെ ഡപ്പാങ്കൂത്ത് ഡങ്ക് ഡിഷ്ക് ടിക്ക് ഡിങ്ക് ഡിങ്ക് ഡിഷ്ക് ടിക്ക് ആ പാട്ടല്ല. ആ പാട്ട് പാടിയാലെന്താ? ആ പാട്ട് പാടിയാൽ അതിന് ആസ്വാദനമില്ല, അതിന് ഡിസ്കോ ഡാൻസേ ഉള്ളൂ. പക്ഷെ അത് പറയില്ല, ആസ്വാദനം വേണം, ആസ്വാദനം. അതിനുള്ള പാട്ടുകളാണ് ഞാൻ പാടിയ ഒട്ടുമിക്ക ലോക റെക്കോർഡ് ഭേദിക്കുന്ന പാട്ടുകളാണ്. ലോക റെക്കോർഡ് മലയാളത്തിൻ്റെ അതിർവരമ്പുകൾ കടന്ന് അക്കരയിലെത്തുന്ന പാട്ടുകളാണ് ഞാൻ പാടിയത്, പാടിത്തിമിർത്തത്, ആടിയത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗായകൻ. അപ്പോൾ നിങ്ങളെന്താ വേണ്ടത്? ഈ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ente jeevitham ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ നല്ല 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 അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരാം. അപ്പം നമുക്ക് എന്താ വേണ്ടേ? നിങ്ങൾ പറയും. നിങ്ങൾ പറഞ്ഞാലേ പുതിയ പുതിയ പാട്ടുമായിട്ട് ഞാൻ വരുള്ളൂ. അല്ലേ? അങ്ങനെ വരണ്ടേ? അങ്ങനെ വരണം. പാട്ട് മാത്രമല്ല, എല്ലാം ഉണ്ട്. ഇപ്പം നല്ല കാണ്ടിക്ക് നിങ്ങൾ ente jeevitham ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ബെല്ലൈക്കൺ അമർത്ത്, പ്രോത്സാഹിപ്പിക്ക്. ഓക്കെ.